നമ്മളിന്ന് അവിശ്വാസത്തിന്റെ നോട്ടീസ് കിട്ടിയ സ- അനുസരിച്ച് നമ്മൾ പത്ത് മണിയായപ്പോൾ മുനിസിപ്പൽ ഓഫീസിന്റെ വാതിൽക്കൽ വന്ന് ഇറങ്ങിയ സമയത്താണ് ഇതുപോലെയുള്ള അക്രമങ്ങൾ നടന്നത്.
കൂത്താട്ടുകുളത്തെ കൗൺസിലർ കലാരാജുവിന്റെ പ്രതികരണമാണ് തത്സമയ ദൃശ്യത്തിലേക്ക്.
അവര് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് പുറ- പുറത്തേക്ക് ഇറങ്ങിയ അവസരത്തിൽ തന്നെ ആളുകൾ വളയുകയും ആക്രോശിച്ചുകൊണ്ട് ആൾക്കാർ വസ്ത്രം, നമ്മളൊരു വനിതയല്ലേ, ഒരു വനിതയാണ്, നമ്മുടെ വസ്ത്രം വരെ വലിച്ചു പറിച്ച് എടുത്ത് നമ്മളെ പൊതുജന മധ്യത്തിൽ അതുപോലെ ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് ഏഹ്, ഇത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തന്നെ എല്ലാവരും തന്നെ ആക്രോശിച്ചുകൊണ്ട് ഏഹ്, ചതിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, വണ്ടിയിലേക്ക് വലിച്ചേറി എറിയട വണ്ടിയിലേക്ക്, അങ്ങനെയെല്ലാം ആ, ആക്രോശിച്ചുകൊണ്ടാണ് ഈ സംഭവം മുഴുവൻ നടന്നത്. ഇത്രയും പൊതു
വലിയ ഭീഷണി മുഴക്കിയോ?
ആരൊക്കെ ചേർന്നാ ചെയ്തത്?
വലിയ ഭീഷണി മുഴക്കിയോ?
പൊതുജനങ്ങളുടെ മധ്യത്തിലാണല്ലോ, പബ്ലിക്കിന്റെ മുമ്പിലാണല്ലോ ഇത്രയും കാര്യങ്ങൾ നടന്നത്. അല്ല നമ്മൾ ഇതിനകത്ത് വേറെ ഒന്നും ചേർത്ത് വെള്ളം ചേർത്ത് പറയുന്നതല്ല. പബ്- പ-
ആരൊക്കെ ചേർന്നാ ചെയ്തത് ഇങ്ങനെ?
ആരാണ് ഭീഷണിപ്പെടുത്തിയത്? ആരാണ്?
ഭീഷണിപ്പെടുത്തി പാർട്ടിയുടെ മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നല്ലോ ക- ഇതിന്റെ മുമ്പിൽ, മുനിസിപ്പൽ മുനിസിപ്പൽ ഓഫീസ്.
എന്താ എന്താ പറഞ്ഞത്?
അതായത് നമ്മൾ ഒരിക്കലും പാർട്ടി ചതിച്ചിട്ട് മുന്നോട്ട് പോകാൻ ആയി- ആയിരുന്നില്ല ശ്രമിച്ചത്. നമുക്കവിടെ ന- നിയമ അതേ ഒരു പരിരക്ഷ കിട്ടാത്തതിന്റെ പേരിലാണ് നമ്മൾ നാല് മാസങ്ങൾക്ക് മുമ്പ് ഇവരെ അറിയിച്ചാണ് കാര്യങ്ങൾ. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പാർട്ടി അറിയിച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാ തലത്തിലും നമ്മളത് അറിയിപ്പ് കൊടുത്തിരുന്നതാണ്. അവരതിനെ നമുക്ക് യാതൊരു മറുപടിയും തരാത്തതിൻ്റെ പേരിലാണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ തീരുമാനിച്ചത്.
ഇന്നിപ്പോ തട്ടിക്കൊണ്ടുപോയിട്ട് എങ്ങോട്ടാ അവര് കൊണ്ടുപോയത്?
ഇന്ന് നമ്മൾ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് അവർ ശാരീരികമായി ഉപദ്രവിച്ചൊന്നുമില്ല. പക്ഷെ അവർ ഇതുപോലെ നമ്മളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനാണ് ശ്രമിച്ചത്. നിങ്ങൾ എന്താണ് അപ്പം ഇത്രയും നാളും നിങ്ങൾക്ക് അതിന് അവസരം തന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്? ഇപ്പം ഈ അവസാന മൊമെന്റിൽ എന്തിനാണ് അങ്ങനെ ഒരു ഇത് തന്ന പ്രൊട്ടക്ഷൻ തരാൻ ശ്രമിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അതിൻ്റെതായ രീതിയിൽ അവരോട് സംസാരിച്ചു.
ഈ കൗൺസിലർമാരുണ്ടായിരുന്നോ കൂടെ തട്ടിക്കൊണ്ടുപോകുമ്പോ?
എ, ഓ, എല്ലാം ഇത് കൊണ്ടുപോയത് ഒരു ഡിവൈഎഫ്ഐന്റെ നേതാ ഉം, ഉണ്ട്, അരുൺ അശോകനാണ്.
പേര് അറിയോ? ആരാ
അപ്പൊ കൗൺസിലർ കൗൺസിലർ അപ്പൊ പറഞ്ഞില്ലേ
അരുൺ
അവര്?
ഇത് എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നത് ചോദിച്ചില്ലേ?
പേരുവിവരങ്ങൾ അറിയോ?
അവരെൻ്റെ കാല് വണ്ടി ഡോറിൻ്റെ ഇടയിൽ തിങ്ങി പോയിട്ട് ഞാനത് തുറന്നു വിടാൻ പറഞ്ഞപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഏ, പിന്നെ വെട്ടി തന്നേക്കാന്നാ പറഞ്ഞത്.
കാല് വെട്ടി തന്നേക്കാമെന്ന് പറഞ്ഞു.
ആരാ അങ്ങനെ പറഞ്ഞേ?
ആ
മെമ്പർ ആരാ അങ്ങനെ പറഞ്ഞാരാ?
ആരാ പറഞ്ഞതാരാ?
ഒരു ഒരു പിന്നെ പയ്യൻ, എൻ്റെ മോനെക്കാട്ടിലൊക്കെ കൊ- ചെറിയൊരു പയ്യനാണ് എന്നോടത് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ ഉപദ്രവിച്ചുകൊണ്ട് പോണേ, നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാകാ മനസ്സിലാകുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഏഹ്, പിന്നെ ഉള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്.
ഇനിയിപ്പോ തുടർ രാഷ്ട്രീയ നിലപാട് എന്താണ്?
അത് ഞാൻ ആ- ഞാൻ ഗഹനമായിട്ടൊന്ന് ആലോചിക്കട്ടെ. കാരണം ഇത്രയും നമുക്ക് സ- വന്ന സ്ഥിതിക്ക് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്.
ഈ പരാതികളുമായി എല്ലാം മുന്നോട്ട് പോകുന്നു.
പരാതിക്ക് നമുക്ക് ഇതുവരെ മറുപടി തന്നിട്ടില്ലല്ലോ. അപ്പം നമുക്കത് ആലോചിക്കേണ്ട വിഷയമല്ലേ.
മക്കൾ മക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു, ഉച്ചയ്ക്ക് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഉച്ചയ്ക്ക് അതായത് നമ്മൾ പ്രതീക്ഷിച്ച രാവിലെയാണ് പ- അവിശ്വാസ പ്രമേയം വെച്ചിരുന്നത്. ആ പത്ത് മണിക്ക് നമ്മളെ അവിടെ കയറ്റാതെ നമുക്ക് പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടാതെ നമ്മൾ ഇതേ രീതിയിൽ ഒരു കാല് നിലത്ത് വെച്ചപ്പോഴത്തേക്കിന് ഇത്രയും തൂത്തുവാരി എടുത്തു കൊണ്ടുപോയി അവർക്ക് മാറ്റാമെങ്കിൽ അങ്ങനെ ഒരു പാതി ഒരു പ- പ്രവൃത്തി വേണ്ടല്ലോ. ഒരു ദിവസം രാവിലെ പത്ത് മണി പതിനൊന്ന് മണിക്ക് ചെയർമാൻ്റെയും മൂന്ന് മണിക്ക് വൈസ് ചെയർമാൻ്റെയും അവിശ്വാസമല്ലേ വച്ചിരുന്നത്. അപ്പം അതിൽ ഒരു മണി രണ്ട് മണി ആയപ്പം നിങ്ങൾക്ക് ഇറങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ല. നമുക്ക്
ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്ത് വരാൻ പോലീസ് ഒരു നടപടി
സമീപനം എങ്ങനെയായിരുന്നു
പോലീ
സ്വീകരിച്ചില്ലേ?
മെമ്പറെ? പോലീസിന്റെ ഒരു സമീപനം, അതായത് രാവിലെ തൊട്ട് പോലീസ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
പോലീസുകാർ അന്ന്
ഇപ്പൊ ഏറ്റവും ഒടുവിൽ മൊഴിയെടുക്കാൻ വരുമ്പോഴും ഉള്ള ഒരു സമീപനം എങ്ങനെയാണ് മൊത്തത്തിൽ പോലീസ്?
പോലീസുകാർ നമ്മൾക്ക് വേ അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പ്രൊട്ടക്ഷൻ രാവിലെ നമുക്ക് ആ അവസരത്തിൽ തരായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നപ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക്
അവിടെ ആരും വന്നില്ല. അത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
ഇപ്പൊ മൊഴിയെടുപ്പ് എങ്ങനെയായിരുന്നു?
ഈ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നപ്പോൾ പോയി എനിക്ക് മക്കളെ കാണണമെന്നോ ആശുപത്രി പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചായിരുന്നു?
മൊഴി എനിക്ക് പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ നെഞ്ചുവേദന ഉണ്ടായിരുന്നു.
ആ
കാരണം എനിക്ക് അത് നന്നായിട്ട് ഇങ്ങനെ കഴുത്തിന് ഒക്കെ കുത്തിപ്പിടിച്ച് അവർ നെഞ്ചിനിട്ട് ആരൊക്കെയാന്ന് വ്യക്തമായ പേര് അവരെനിക്ക് ഗ്യാസിന്റെ ഗുളിക തന്നു.
ആ ആവശ്യം പറഞ്ഞപ്പോൾ ആ ആവശ്യം പറഞ്ഞപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ഗ്യാസിന്റെ ഗുളിക തന്നു. ഈ ഇത് ഗ്യാസിന്റെ ഗുളിക തന്നതല്ലാതെ വേറെ ഏതെങ്കിലും ആശുപത്രി പോകണം, മക്കളെ കാണണമെന്ന്
ഓഫീസിൽ നിന്ന് പുറത്തു വിടാതിരിക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു.
ആവശ്യം പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും പ്രത്യേകിച്ച് അവരെന്താ അവർ പറഞ്ഞത്?
അവർ പിന്നെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഏരിയ സെക്രട്ടറി ഏരിയ സെക്രട്ടറിയോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
ആരോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞത്? ഏരിയ സെക്രട്ടറിയോട് ചോദിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോകാമെന്നാണ് അവർ പറഞ്ഞത്.
പുറത്തു വിട്ടില്ലേ?
ഈ ഈ
പക്ഷെ
ഓഫീസിൽ പിടിച്ചു വെക്കായിരുന്നു.
ഓഫീസിന് പുറത്തേക്ക് അവർ വിട്ടില്ല.
ഡോക്ടർ അകത്ത് വന്നിരുന്നു. അപ്പൊ രാവിലെ തന്നെ. അപ്പൊ എനിക്കത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആ പ്രയാസം അനുഭവപ്പെട്ട് തുടങ്ങിയത്.
എത്ര മണിക്കൂർ തടഞ്ഞു വെച്ചു?
രാവിലെ നമ്മളെ ഒരു നാലര മണി നാല് നാലര ആയപ്പോഴാണ് അവർ പിന്നെ വീട്ടിൽ കൊണ്ട് എത്തിച്ചത്. അതായത് എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു മക്കളുടെ കാര്യത്തിൽ, എനിക്ക് എപ്പോഴും ടെൻഷനുണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ അന്നേരം
ഈ മർദ്ദിച്ചതിന് പുറമെ മറ്റേതെങ്കിലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ സംസാരം ആ സംസാരമാണ് എന്നെ എപ്പോഴും ഹർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ശരീരത്തിൽ ഏറ്റവും അതെന്ന് പറഞ്ഞാൽ നമ്മളുടെ മാനം രക്ഷിക്കാൻ നമ്മൾ പരമാവധി ശ്രമിച്ചു.
എന്താ പറഞ്ഞത്? എന്തായിരുന്നു?
പക്ഷേ ഒരു പെണ്ണിനെ സമൂഹ മധ്യത്തിൽ ആ വസ്ത്രം വലിച്ച് പറിച്ച് അവരെ അവിടെ നിർത്താൻ തയ്യാറാവാതെ വന്ന പിന്നെ നമുക്ക് അകത്തേക്ക് അത് ചുരുണ്ടുകൂടാനേ പറ്റുള്ളായിരുന്നു. കാരണം എനിക്ക് എൻ്റെ മാനം രക്ഷിച്ചേ പറ്റുള്ളൂ. ഞാൻ ടൗൺ വാർഡിലെ കൗൺസിലറാണ്. അപ്പം ഞാൻ പ്രതിനിധീകരിക്കുന്ന ഒരു വാർഡും കൂടെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ.
പോലീസ് ഇപ്പൊ കേസ് എടുത്തിട്ടുണ്ട്. അതിൽ വല്ല പ്രതീക്ഷയുണ്ടോ?
കേസ് എടുത്തിട്ടുണ്ട്.
വല്ല നടപടി ഉണ്ടാവും?
ഞാൻ ഞാൻ എനിക്ക് എൻ്റെ ഞാൻ എപ്പോഴും തന്നെ, അതായത് ഞാൻ പബ്ലിക്കിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലൊന്നുമല്ല ഞാൻ സംസാരിച്ചിരിക്കുന്നത്. ഞാൻ എപ്പോഴും നേരായ ചാനലിൽ കൂടെ തന്നെ പോയിരിക്കുന്നത്. അതായത് ഇതിന് എൻ്റെ ഇതിൽ വന്ന പരാതികൾ ഞാൻ ഇതിൽ കൂടെ തന്നെ പോയിരിക്കുന്നത്. സി എം എ എല്ലാവർക്കും പരാതി കൊടുത്തിരിക്കുന്നു.
ശരി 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 ശരി.
ഓക്കെ, നമ്മൾ ഞാൻ ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് അറിയിക്കാം.
തുടർന്ന് നിയമ നടപടിയായി മുന്നോട്ട് പോകും.
കൂത്താട്ടുകുളത്തെ അതിനാടകീയ സംഭവങ്ങൾക്കൊടുവിൽ കലാരാജു ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. തന്നെ സി പി ഐ എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി വസ്ത്രം വലിച്ചു കീറി ക്രൂരമായി മർദ്ദിച്ചു. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ മർദ്ദിച്ചു. പരാതി നൽകും, കൃത്യമായ പരാതി നൽകും, നടപടി വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്നാണ് അതിനാടകീയമായ സംഭവങ്ങൾ ഉണ്ടായത്. അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്ക് എത്താൻ തയ്യാറായിരുന്ന കലാരാജുവിനെയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പരാതി വരുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെയാണ് അവിടെ ഉയർന്നത്. UDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ കലാരാജുവിന്റെ ഒരു പ്രതികരണമാണ് നമ്മൾ കേട്ടത്. സി പി ഐ എം പ്രവർത്തകർ മർദ്ദിച്ചു എന്നാണ് അവർ പരാതിയായി പറയുന്നത്. ആൽവിൻ തോമസ് ആണ് അവിടെ നിന്നും ആ വിവരങ്ങൾ നമുക്ക് നൽകാനായി ചേരുന്നത്. ആൽവിൻ, സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അത്തരത്തിൽ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അവരിപ്പോൾ പരാതിയായി പറയുന്നത്?
സ്വാതി, അത് തന്നെയാണ് സി പി എം പ്രവർത്തകർ വലിയ തോതിൽ ആക്രോശിക്കുകയും ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കലാരാജു നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിന് ആ സമയത്തൊക്കെയും അവർ പറയുകയുണ്ടായി, എന്തിനാണ് ഇങ്ങനെ വലിച്ചിഴച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന നിലയിലാണ് സി പി എം പ്രവർത്തകർ അവരെ വലിച്ചിഴച്ച് രാവിലെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്, നഗരസഭാ കവാടത്തിൽ നിന്ന് കൊണ്ടുപോയത് എന്നുള്ളതാണ് അവർ ഇപ്പോൾ പ്രതികരണമായി പറയുന്നത്. വലിയ ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. കാല് ഡോറിനിടയിൽ പറഞ്ഞ് കുടുങ്ങിയപ്പോൾ മകന്റെ പ്രായമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ പറഞ്ഞു, കാല് വെട്ടി അവിടെ ഓഫീസിൽ എത്തുമ്പോൾ തരാം എന്ന നിലയിൽ പറഞ്ഞു എന്ന തരത്തിലുള്ള ഒരു പ്രതികരണം പോലും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ കലാരാജു പറയുന്നത്. ഏതായാലും നിയമ നടപടികളൊക്കെയുമായി ആലോചിച്ച ശേഷം മുന്നോട്ട് പോകും എന്ന് തന്നെ അവർ പറയുന്നു. ഇത്രയും സംഭവവികാസങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് ഇത്തരം നിയമവിഷയങ്ങളുമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ കലാരാജു വ്യക്തമാക്കുന്നത്. കലാരാജുവിനെ കൂത്താട്ടുകുളത്തെ ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റുകയാണ്. എറണാകുളത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. വലിയ പ്രതിഷേധമൊക്കെയും അരങ്ങേറിയ വലിയ നാടകീയ സംഭവങ്ങളൊക്കെയും അരങ്ങേറിയ മണിക്കൂറുകളാണ് കഴിഞ്ഞുപോയത്. ഇപ്പോൾ ഒടുവിലാണ് കലാരാജുവിന്റെ പ്രതികരണം എത്തിയിട്ടുള്ളത്. അവർ പറയുന്നത്, രാവിലെ ഈ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കായി എത്തിയപ്പോൾ അല്ലെങ്കിൽ വോട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള ചർച്ചയ്ക്കായി എത്തിയപ്പോൾ അവിടെ തന്നെ വലിച്ചിഴച്ചുകൊണ്ട് സി പി എം പ്രവർത്തകർ പോയി ആ അവിടെ നിന്ന് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്ന വഴി തന്റെ തനിക്ക് നെഞ്ചിന് വരെ ഇടികിട്ടി, കൈക്കും കാലിനുമൊക്കെ സാരമായി പരിക്കേറ്റു. കാല് ഡോറിനിടയിൽ പോയപ്പോൾ അത് വെട്ടി ഓഫീസിലെത്തുമ്പോൾ തരാം എന്ന തരത്തിൽ പോലും പ്രകട ഒരു ഒരു പ്രതികരണം അവർ നടത്തി എന്നുള്ളതാണ് പറയുന്നത്. അത്തരം പ്രതികരണങ്ങളൊക്കെയുമാണ് ഈ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതിനുശേഷം മണിക്കൂറുകൾ അവിടെ Koothattukulam C P M area committee ഓഫീസിൽ ഇരുത്തിയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് പോകാനും മക്കളെ കാണണമെന്നുള്ള ആവശ്യവും അവർ പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന തരത്തിലാണ് അവർ പറഞ്ഞത്. അവർക്ക് നെഞ്ചുവേദന ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഗ്യാസിന് വരുന്ന ഗുളിക മരുന്ന് നൽകി എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ആ ഗുളികയാണ് അവിടെ നിന്ന് കഴിച്ചത് എന്നുള്ളത് പറയുന്നു. അവർക്ക് വലിയ തോതിൽ ദേഹം മുറിഞ്ഞുകൊണ്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. രാവിലെ വലിയ തോതിൽ ഉന്തും തള്ളും പിടിവലിയും ഒക്കെ ഉണ്ടായതാണ്. അപ്പോൾ അവിടെ നിന്ന് നെഞ്ചുവേദന ഉണ്ടായി എന്ന് അവർ പറഞ്ഞപ്പോൾ അവരെ ആശുപത്രിയിലേക്ക് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ഗ്യാസിന് അല്ലെങ്കിൽ ഗ്യാസിന് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുളിക അല്ലെങ്കിൽ മരുന്ന് നൽകി എന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെയും അവരുടെ വാക്കുകളാൽ അവർ പറഞ്ഞതാണ്. അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഇത്രയും സ്ഥിതി ഉണ്ടായ സ്ഥിതിക്ക് താൻ ഇനിയും നിയമ നടപടികളുമായി മുൻപോട്ട് പോകും എന്ന തരത്തിലാണ് ഇപ്പോൾ അവർ പറയുന്നത്. മക്കളോട് മക്കൾക്ക് മക്കളോട് മക്കൾ നേരത്തെ പരാതിപ്പെട്ടിരുന്നെങ്കിലും ആ പരാതിയിൽ പോലീസ് നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ആ പരാതി സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ അത്തരം നടപടികളുമായി നിയമ നടപടികളുമായി ആലോചിച്ച ശേഷം മുൻപോട്ട് പോകും എന്ന തരത്തിലാണ് ഇപ്പോൾ കലാരാജു വ്യക്തമാക്കുന്നത്. വലിയ ആശങ്കകൾ നിറഞ്ഞ മണിക്കൂറുകളായിരുന്നു കടന്നുപോയത് എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നു പറഞ്ഞു വെച്ചത്. കാര്യം രാവിലെ ഉണ്ടായ സംഭവം തെരഞ്ഞെടുപ്പിനായി നഗരസഭയിലേക്ക് വരികുമ്പോൾ ആണ് ഈ സംഭവവാസങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ നിന്ന് സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വലിച്ചിഴച്ചുകൊണ്ട് കാറിൽ കൊണ്ടുപോവുകയായിരുന്നു
വലിച്ചിഴച്ചുകൊണ്ട് കാറിൽ കൊണ്ടുപോവുകയായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. ആ കൊണ്ടുപോകുന്ന സമയത്ത് തനിക്ക് കാര്യമായ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളതും അവർ പറയുന്നു. ആ പ്രശ്നങ്ങളൊക്കെയും അവരോട് ധരിപ്പിച്ചപ്പോൾ, സി പി എമ്മിൻ്റെയും LDF ഇൻ്റെയും പ്രവർത്തകരോട് ധരിപ്പിച്ചപ്പോൾ അതിനൊക്കെ സമയമാകുമ്പോൾ റെഡിയാകുമെന്നുള്ള തരത്തിൽ പ്രതികരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. കാല് ഡോറിനിടയിൽ പോയപ്പോൾ അത് വെട്ടി ഓഫീസിലെത്തുമ്പോൾ തരാം എന്ന നിലയിൽ പോലും ഭീഷണിപ്പെടുത്തി എന്നുള്ളത് അവർ പറയുന്നു. അവർ മക്കളെ ഓർത്ത് ആ സമയത്തൊക്കെ ആശങ്കകളിലായിരുന്നു. കാര്യം രണ്ട് മക്കൾ പോലീസ് സ്റ്റേഷൻ വാതിക്കൽ കുത്തിയിരിക്കുകയായിരുന്നു. അവരെ എത്രയും വേഗം അങ്ങോട്ടേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടാണ് ഈ മക്കൾ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പക്ഷേ അതിന് പോലും പോലീസ് അവിടെ തയ്യാറായില്ല. പോലീസ് ഒരു ആക്ഷന് തയ്യാറായില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ അവിടെ നിന്ന് ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. പിന്നീട് വൈകിട്ട് നാലര മണിയോടുകൂടിയാണ് സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും നേതാക്കൾ അവരെ വീട്ടിലേക്ക്, കലാരാജുവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവിടെ നിന്നാണ് പിന്നീട് ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്, കൂത്താട്ടുകുളത്തെ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കലാരാജുവിനെ മാറ്റുകയാണ്. അതിനു മുമ്പായുള്ള പ്രതികരണമാണ് അവർ നൽകിയത്. സ്വാതി.